ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരു പുതിയ ആരാധനാ വർഷത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുന്ന ദിവസങ്ങളാണല്ലോ. കൂദോശ് ഈത്തോ ഞായറാഴ്ച. കൂദോശ് എന്ന വാക്ക് ശുദ്ധീകരണവും ഈത്തോ സഭയും, അതനുസരിച്ച് സഭയുടെ ശുദ്ധീകരണമെന്നാണല്ലോ ഈ പെരുന്നാളിൻ്റെ അർത്ഥം തന്നെ. ഒക്ടോബർ മാസം മുപ്പതാം തീയതിക്ക് ശേഷം വരുന്ന ഞായറാഴ്ചയാണ് കൂദോശീത്തോ ഞായറാഴ്ചയായിട്ട് പരിശുദ്ധ സഭ കൊണ്ടാടുന്നത്. നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മയുടെ ദിവസങ്ങളും ഈ ദിവസത്തിൽ വരുന്നു എന്നുള്ളത് ഒരു ഭാഗ്യവും അനുഗ്രഹവുമായി കരുതുകയാണ്. മക്കാബിയരുടെ മക്കാബിയരുടെ പുസ്തകത്തിൽ ദേവാലയം തകർക്കപ്പെട്ടതിന് ശേഷം അവര് പരിശുദ്ധമായ ദേവാലയം പുനർനിർമ്മിക്കുന്നതിൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണല്ലോ ഈ പരിശുദ്ധമായ പെരുന്നാൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ശലോമോന്റെ കാലഘട്ടത്തിൽ യെരുശലേം ദേവാലയം ശുദ്ധീകരിച്ച് യഹോവയായ ദൈവത്തിന്റെ അനുഗ്രഹം ആ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നതും ഇവിടെ വന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന ഞാൻ കേൾക്കുമെന്ന് യഹോവയായ ദൈവം ശലോമോനോട് പറഞ്ഞതും ഈ സമയം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട പരിശുദ്ധ സഭയുടെ ആ ശുദ്ധീകരണത്തിന്റെ ദിവസം കൂടിയാണ് ഈ ദിവസം. സഭയുടെ ശുദ്ധീകരണമെന്ന് പറഞ്ഞാൽ സഭയിലെ ഓരോ വ്യക്തികളുടെയും ശുദ്ധീകരണമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുന്നുവെന്നും പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിലേക്ക് ഓരോ മനുഷ്യരും കടന്നു വരുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതവും നമ്മുടെ ഹൃദയവും ദേവാലയമായി മാറുക എന്നുള്ള വലിയ ഒരു സന്ദേശമാണ്. ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഈ സമൂഹം എന്നെ ആരെന്ന് പറയുന്നു? ചിലർക്ക് ക്രിസ്തുവിൽ ഏലിയാവിനെ കാണുവാൻ സാധിക്കുന്നു, ചിലർക്ക് ക്രിസ്തുവിൽ മോശയെ കാണുവാൻ സാധിക്കുന്നു, ചിലർക്ക് മറ്റു പ്രവാചകന്മാരിൽ ഒരാളൊക്കെ മാത്രമാണ്. എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ പ്രത്യേകമായിട്ട് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ക്രിസ്തുവാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ശിഷ്യന്മാർക്കുണ്ടാകുമ്പോൾ ശിഷ്യന്മാരോട് യേശു തമ്പുരാൻ പറയുകയാണ്, ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവത്രേ നിങ്ങൾക്കിത് വെളിപ്പെടുത്തി തന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ദൈവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് ഏറ്റുപറയണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ദൈവത്തിന്റെ ആ വിളിയും തെരഞ്ഞെടുപ്പും ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് ഈ വേദഭാഗത്ത് പ്രത്യേകമായിട്ട് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ തോമാസ് ശ്ലീഹായുടെ വാക്ക് നമുക്ക് ഓർക്കാം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. ഇവിടെ വീണ്ടും പറയുന്നുണ്ട്, ഈ പാറയാകുന്നു, ആ പാറമേൽ എൻ്റെ സഭയെ ഞാൻ പണിയുമെന്നാ പറയുന്നേ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ ആ വിശ്വാസമാകുന്ന പാറമേലാണ് പരിശുദ്ധ സഭ അടിസ്ഥാനമിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൂദോശീത്തോയിൽ ആരംഭിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയുവാനും അവന്റെ മാർഗത്തിൽ യാത്ര ചെയ്യുവാനും, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ചില വീഴ്ചകളോ പരാജയങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലേക്കൊന്നുകൂടെ നോക്കിയിട്ട് നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുവാനും ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനും ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത, പാതാള ഗോപുരങ്ങൾക്ക് പോലും കീഴടക്കുവാൻ സാധിക്കാത്ത സ്വർഗീയമായ വിശ്വാസമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ പരിശുദ്ധ തൃത്വ സങ്കല്പത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ഈ ആരാധനാ വർഷം അനുഗ്രഹമാകട്ടെ. കൂദോശീത്തോയിൽ ആരംഭിക്കുന്ന ആരാധനാ വർഷത്തിന് മറ്റൊരു പേരൂടെ കൊടുക്കുന്നുണ്ട്, സുമോറയുടെ കാലഘട്ടം. ക്രിസ്തുവിന്റെ ജനനത്തിനായിട്ടുള്ള അറിയിപ്പിന്റെ കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ആ ക്രിസ്തുവിന്റെ ആ ജനനത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.